ക്ഷേത്രവിശേഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ambulance service, MJ automobiles, Thiruvananthapuram road, Kattakkada. ആധ്യാത്മിക ചൈതന്യത്തിന്റെയും ഭക്തിവിശ്വാസങ്ങളുടെയും ശക്തിസ്വരൂപമായ ആനാകോട് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൂക്ക മഹോത്സവം 2024 ഫെബ്രുവരി 6 മുതൽ 15 വരെയാണ് നടക്കുന്നത്. തൂക്ക മഹോത്സവത്തിന്റെ ഒൻപതാം തിരുവുത്സവ ദിവസമായ ഫെബ്രുവരി 14-ന് സ്ത്രീ ഭക്തജനങ്ങൾ അമ്മയ്ക്ക് ഭക്തി നിർഭരമായ പൊങ്കാല അർപ്പിച്ചു. പണ്ടാര അടുപ്പിൽ തീ പകർന്ന ശേഷം ഭക്തരുടെ അടുപ്പുകളിലേക്ക് തീ പകരുകയായിരുന്നു. തത്സമയം തൂക്കവില്ല് ഒന്നിക്കൽ ചടങ്ങും നടന്നു.
ദേവി ശരണം. ആനാകോട് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ് ഞാൻ.
ആനാകോട് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൂക്ക മഹോത്സവം 2024 ഫെബ്രുവരി 6-ാം തീയതി തുടങ്ങി ഫെബ്രുവരി 15-ാം തീയതി പര്യവസാനിക്കുന്നു. ഈ 10 ദിവസത്തെ ഉത്സവം ഇന്ന് ഒൻപതാം ദിവസമായ രാവിലെ 10:15-ന് പൊങ്കാല അടുപ്പിൽ തീ പകർന്നു. 12:30-ന് പൊങ്കാല നിവേദ്യം, വൈകുന്നേരം 7:30-ന് വണ്ടിയോട്ടം, തുടർന്ന് 15/2/2024 രാവിലെ പതിവ് പോലെ പൂജകൾ, അതിനുശേഷം ഉച്ചയ്ക്ക് തെക്കതിലേക്ക് തിരിക്കുന്നു. അവിടെ നിന്ന് ഘോഷയാത്രയായി വരുന്ന ഘോഷയാത്രയ്ക്ക് ശേഷം തൂക്ക ക്ഷേത്രപ്രസിദ്ധമായ തൂക്കം ആരംഭിക്കുന്നു. ഈ ഇതുവരെ നടന്ന എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്ത് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര ഭരണസമിതിയുടെ പേരിൽ വിനീതമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു. തുടർന്നും എല്ലാവരുടെയും സഹായവും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഭക്തി നിർഭരമായ കാഴ്ചകൾ കാണാൻ Janamithram Media സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Style and Style Men's Collection, College Road, Kattakkada.